നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അപകട വാർത്തയാണ്. അരൂർ പാവുമ്പായിൽ ക്ഷേത്രത്തിന് മുന്നിലായി ടാങ്കർ ലോറി റോഡിൽ നിന്ന് തെന്നിമാറി അപകടമുണ്ടായി. വഴിയാത്രക്കാരനായ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 8:20-നാണ് തോപ്പുംപടിയിൽ നിന്ന് ചേർത്തല റൂട്ടിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന ലോറി മഴയത്ത് തെന്നിമാറി ക്ഷേത്രത്തിന് മുന്നിലുള്ള കാണിക്ക വഞ്ചി ഇടിച്ച് തകർത്ത ശേഷം സമീപമുള്ള ഒരു മതിലിൽ ഇടിച്ചു നിന്നത്. വാർത്തകൾ വിശദമായി. അരൂർ പാവുമ്പായിൽ ക്ഷേത്രത്തിന് മുന്നിലായി ടാങ്കർ ലോറി റോഡിൽ നിന്ന് തെന്നിമാറി അപകടം. വഴിയാത്രക്കാരനായ ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 8:20-നാണ് തോപ്പുംപടിയിൽ നിന്ന് ചേർത്തല റൂട്ടിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന ലോറി മഴയത്ത് തെന്നിമാറി ക്ഷേത്രത്തിന് മുന്നിലുള്ള കാണിക്ക വഞ്ചി തകർത്ത ശേഷം സമീപമുള്ള മതിലിൽ ഇടിച്ചു നിന്നത്.
ഇവിടെ നിന്ന് പാചകം ചെയ്യുന്നിരുന്നു. അപ്പോൾ ഈ വണ്ടി സൗണ്ട് കേട്ടാണ്. അപ്പോൾ അവർ ഹിന്ദിക്കാരോട് നടന്നു വന്നായിരുന്നു. ഈ വണ്ടി നേരെ ഇടിച്ച് അങ്ങോട്ട് കയറിയിരുന്നു. ഇവിടെ നടന്നു വന്നാണ് ആ പയ്യൻ. ആ പയ്യൻ്റെ ഇടിച്ചിട്ടാണ് വണ്ടി നേരെ അങ്ങോട്ട് കയറി പോയത്. ആ കടക്കാരൻ ഓടിക്കണം. ആ പെട്ടിക്കട ചേട്ടനില്ലേ, പുള്ളി ഓടി തെക്കോട്ട് കൊടുക്കണം.
ആ,
ഈ വണ്ടി വന്നെ വരാൻ കണ്ടപ്പോൾ അമ്പലത്തിനെ ഗോപുരം ഇടിച്ച് നേരെ അതുമായിട്ട് ഇടിച്ചിരുന്നു. പിന്നെ
ആ തെങ്ങളാണല്ലേ
തെങ്ങുള്ള മതിലും കൂടി ഇടിച്ച് ഒന്നുമില്ല. ഈ ഇടിച്ച് കഴിഞ്ഞപ്പോ ഞാൻ പ്രൈവറ്റ് ബസ് വന്നു. എന്തോരം പേര് പണിക്കോണ ആ ബസ് സ്റ്റാൻഡ് ഇടിച്ചാൽ അതെല്ലാ തീരുമാനമാകും.
ഷോപ്പിന്റെ.
എന്താ ദൈവഭാഗ്യമാണ്.
അല്ല, ഈ സീബ്ര ലൈനുകളൊന്നുമില്ല നോക്കി, ട്രാഫിക് കൺട്രോളൊന്നുമില്ല.
ഇത്രയും ഗ്യാപ്പ് കയറിപ്പോ വണ്ടി വടക്കുന്ന വന്ന വണ്ടി നല്ല സ്പീഡ്.
അത് പ്രധാനമായിട്ടൊരു സംഭവം ഉണ്ട് ചേട്ടാ. ഇതിന്റെ ഈ ലൈനുകൾ, ട്രാഫിക് കൺട്രോൾ ലൈനുകളുണ്ടോ, ഒന്നും തെളിഞ്ഞില്ല. നോക്കി, എല്ലാം മാഞ്ഞു പോയതാ.
അതുപോലെ ഇത് എത്ര പേരെ തന്നെ നടന്നു പോണവർ തന്നെ ഇപ്പൊ മഴയത്ത്.
എന്നിട്ട് അവർ അതിന് ഒരു നടപടി എടുത്തിട്ടില്ല ഇന്ന് വരെ.
റോഡിന്റെ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന ലോറി അതിഥി തൊഴിലാളിയായ ആസാം സ്വദേശി ജാനിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് ഭണ്ഡാരം തകർത്തത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അതിഥി തൊഴിലാളിയെ ലേക്ക് ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിസ്സാര പരിക്കുകളോടെ ഡ്രൈവർ രക്ഷപ്പെട്ടു. ഈ ഭാഗത്ത് ബ്രേക്കിങ്ങിനാവശ്യമായ ഗ്രിപ്പില്ലാത്തതും കുഴിയുള്ളതും അപകടത്തിന് കാരണമാവുന്നുണ്ട്. മഴയത്ത് ലോറിയുടെ വേഗതയും അപകടത്തിനാക്കം കൂട്ടിയിരിക്കും. ഡ്രൈവർ ഉറങ്ങിപ്പോയെന്നും സംശയമുണ്ട്. അരൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി അനന്തര നടപടികൾ സ്വീകരിച്ചു.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.